വിവാഹമോചന കേസുകളിൽ പങ്കാളിയുടെ ഫോൺ സംഭാഷണം രഹസ്യമായി റെക്കോർഡ് ചെയ്തത് തെളിവായി പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി. ഇത്തരം തെളിവുകൾ സ്വീകരിക്കാൻ ആകില്ലെന്ന പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ നടപടി. ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷനായ ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷയായ ബെഞ്ചിന്റേതാണ് നടപടി. വിവരങ്ങൾ നൽകാനായി ശ്രീകാന്തുണ്ട്. ശ്രീകാന്ത്, വിശദാംശങ്ങൾ.
സുപ്രീം കോടതിയിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, വിധിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഇങ്ങനെയാണ്: വിവാഹമോചന കേസുകളിൽ പങ്കാളിയുടെ ഫോൺ സംഭാഷണം രഹസ്യമായി റെക്കോർഡ് ചെയ്തത് തെളിവായി പരിഗണിക്കാം എന്നാണ് ഇപ്പോൾ കോടതി പറയുന്നത്. ഇത്തരം തെളിവുകൾ സ്വീകരിക്കാനാകില്ലെന്ന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. അത് റദ്ദാക്കിയിട്ടുണ്ട്. ഭാര്യ അറിയാതെ അവരുടെ ഫോൺ സംഭാഷണം രഹസ്യമായി റെക്കോർഡ് ചെയ്യുന്നത് സ്വകാര്യതയുടെയും മൗലികാവകാശത്തിൻ്റെയും ലംഘനമാണെന്നും കുടുംബ കോടതിയിൽ ഇത് തെളിവായി സ്വീകാര്യമല്ലെന്നും ആയിരുന്നു നേരത്തെ പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോടതി വിധിച്ചത്. മൗലികാവകാശ ലംഘനത്തിന്റെ പേരിൽ തെളിവ് മാറ്റി നിർത്താനാകില്ലെന്ന് ഇന്നത്തെ വിധിയിൽ ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷയായ ബെഞ്ച് വ്യക്തമാക്കുന്നുണ്ട്. വിവാഹമോചന കേസുകളിൽ തെളിവ് ശേഖരണവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ആശയക്കുഴപ്പങ്ങൾക്ക് ആ, അവസാനം കുറിക്കുന്നതാണ് ഇന്നത്തെ വിധി.